ഗുണ്ടകളുടെ സോഷ്യൽ മീഡിയ അക്കൌണ്ടുകൾക്ക് പോട്ടിടാൻ ഒരുങ്ങി പോലീസ് അക്കൗണ്ടുകൾക്ക് പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തുമെന്നും നിരോധിക്കാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് നിർദ്ദേശം നൽകുമെന്നും തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു അതിനിടെ ഗുണ്ടാ നേതാവ് തീക്കാറ്റ് സാജനു വേണ്ടി അന്വേഷണം ഊർജിതമാക്കി കൊടും പിറന്ത ിലും കുട്ടികളിലും ഗുണ്ടകളെ കുറിച്ച് ആരാധന വളർത്തുന്നത് ലക്ഷ്യമിട്ടുള്ള വീഡിയോകൾക്കെതിരെ നടപടി ശക്തമാക്കാനാണ് പോലീസ് നീക്കം ഗുണ്ടകളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പ്രത്യേകമായി നിരീക്ഷിക്കുമെന്ന് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോ ആയുധങ്ങളോ എന്തെങ്കിലും ഒരു തെരുവിളികളോ എന്തെങ്കിലും ഒരു വെല്ലുവിളികളോ ഇല്ല ലൈംഗിക വേറെ എന്തെങ്കിലും ഒരു കുറ്റകൃത്യങ്ങളെയൊക്കെ നയിക്കാനോ കുറ്റകൃത്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാനോ അത്തരത്തിലുള്ള ഇത് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ കണ്ടന്റ് മോണിറ്റർ ചെയ്യാനായിട്ട് എല്ലാ ജില്ലകളിലും തൃശ്ശൂർ ജില്ല ഉൾപ്പെടെ സോഷ്യൽ മീഡിയ സെല്ലുണ്ട് അത്തരത്തിലുള്ളത് നാം നിരീക്ഷിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിനോട് ഈ അക്കൗണ്ടുകൾ ടേക്ക് ഡൗൺ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട് ആവേശ മോഡൽ പാർട്ടിക്ക് പോലീസ് തടസ്സം നിന്നതിനു പിന്നാലെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ തീക്കാറ്റ് സാധനെതിരെ മൂന്ന് കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തു പോലീസ് സ്റ്റേഷനുകൾ ബോംബിട്ട് തകർക്കുമെന്നായിരുന്നു ഭീഷണി പിന്നാലെ ഒളിവിൽ പോയ സാജനു വേണ്ടി അന്വേഷണം ഊർജിതമാണ് രണ്ട് കൊലപാതക ശ്രമ കേസുകളടക്കം പതിനാല് കേസുകളിൽ പ്രതിയാണ് സാജൻ ട്വന്റി ഫോർ തൃശ്ശൂർ